ഹലോ ഡിയേഴ്സ്, ഇത് Irene fashion corner. A line kurti ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് ഒന്നിച്ച് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ? ഇത് നമുക്ക് ഷോൾഡർ ലൈനാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷോൾഡർ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് സൈഡിലെ വിഡ്ത്തെല്ലാം കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ് അനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. വേസ്റ്റിൽ നിന്നാണ് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈൻ താഴേക്ക് കൊടുക്കുന്നത്. അതെങ്ങനെയാണ് എടുക്കുന്നതെന്നെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ദാ ഞാനിവിടെ പതിനഞ്ചര ഇഞ്ചിലാണ് ജസ്റ്റ് ഷേപ്പ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത്. അവിടം വരെ നമ്മൾ നോർമൽ ടോപ്പിന് എത്രയാണോ ഷേപ്പ് മെഷർമെൻ്റ് എല്ലാം എടുത്ത് കൊടുക്കുന്നത് അതുപോലെ കൊടുക്കാം. പിന്നെ ആ പതിനഞ്ചര ഇഞ്ചിൽ നിന്ന് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്ലാൻഡിങ് ലൈനാണ് വരച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമുക്കവിടെ ഷേപ്പ് ഒന്നും നോക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ആ തുണിക്ക്, നമ്മൾ എടുത്തിരിക്കുന്ന തുണിക്ക് എത്രത്തോളം വിഡ്ത്ത് നമുക്ക് എടുക്കാൻ പറ്റുമോ അത്രത്തോളം വിഡ്ത്ത് നമ്മൾ പരമാവധി എടുത്ത് കൊടുക്കാം. ശേഷം താഴെ നമ്മളൊന്ന് കർവ് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും അവിടെ എന്തിനാണ് കർവ് ചെയ്യുന്നതെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ താഴത്തെ പോർഷൻ ഭയങ്കരമായിട്ട് താഴേക്ക് താന്നു കിടക്കും. അപ്പോൾ നമുക്കതൊരു വൃത്തികേടായിരിക്കും. അപ്പോൾ അങ്ങനെ വൃത്തികേടില്ലാതിരിക്കാൻ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാവരും അത് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഏത് രീതിയിലാണ് എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം. ഓക്കെ, ഇനി ഞാനിപ്പോൾ ഈ വരച്ചു കൊടുത്ത ലൈനിൽ കൂടെ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഷോൾഡറിൽ നിന്നാണ് ഞാൻ കട്ട് ചെയ്ത് താഴേക്ക് വരുന്നത്. ഇത് ബാക്കിലെ ആം ഹോൾ അനുസരിച്ചാണ് കട്ട് ചെയ്ത് പോകുന്നത്. സൈഡ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്ത് പോകുക. നമുക്ക് വേസ്റ്റ് ലൈൻ എവിടെയാണോ വരുന്നത് ആ ഒരു ലൈനിൽ നിന്നാണ് ഈ താഴേക്കുള്ള സ്ട്രേറ്റ് ലൈൻ കൊടുക്കണ്ടേ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പതിമൂന്നര ഇഞ്ച് വരെയാണ് നമുക്ക് വേസ്റ്റ് ലെങ്ത് വരുന്നതെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് ലെങ്ത്തിൽ നിന്ന് താഴേക്കുള്ള ലൈൻ ഇതുപോലെ സ്ട്രേറ്റ് ആയിട്ട് വരച്ചു കൊടുക്കണമെന്ന്. ഇപ്പം ക്ലിയർ ആയല്ലോ? പിന്നെ ഞാൻ പറഞ്ഞത് ഈ താഴത്തെ കർവ് ആവശ്യമുള്ളവർ മാത്രം കൊടുക്കുക. ഇങ്ങനെ കൊടുത്താലായിരിക്കും നമുക്ക് കൂടുതൽ ഭംഗിയായിട്ട് കിട്ടാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞത് മനസ്സിലായല്ലോ? ഇനി നമുക്ക് ലൈനിങ് എല്ലാം ഇതെങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്നുള്ളതെല്ലാം നോക്കാം. അപ്പോൾ ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. പ്ലെയിൻ നെറ്റും വർക്ക്ഡ് ആയിട്ടുള്ള നെറ്റുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആ മേലെന്ന് കട്ട് ചെയ്തല്ലോ, അത് നമ്മൾ അധികമായിട്ട് നിൽക്കുന്ന കറക്റ്റ് അല്ലാതെ ഈവൺ അല്ലാതെ നിൽക്കുന്ന ഒരു പോർഷനൊക്കെ വരുമല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയതാണേ. പിന്നെതാ ഈ സൈഡെല്ലാം കൃത്യമായി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. താഴെ ഈ കാണിക്കുന്ന രീതിയിൽ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഒന്ന് കൊടുത്തേക്കിട്ടോ. അല്ലാന്നുണ്ടെങ്കിലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ലൈനിങ് നല്ല മെറ്റീരിയലിനേക്കാളും താഴേക്ക് കിടക്കും. അപ്പം അത് വൃത്തികേടായിരിക്കുമല്ലോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഷോൾഡറിൻ്റെ ആ പോർഷനിൽ നെക്കിൻ്റെ അവിടെ സെൻറ്റർ പോർഷനിൽ ഞാൻ കട്ട് ചെയ്യുന്ന പോലെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പത്തിനാണ്, കഴുത്തിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് എളുപ്പത്തിന്. ഓക്കെ, ഇനി നമുക്ക് ലൈനിങ് പീസും അതുപോലെ തന്നെ നല്ല മെറ്റീരിയലും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം.
എന്നിട്ട് ബാക്കും ഫ്രണ്ടും ഒന്ന് ലൈനിങ് പീസും നല്ല പീസെല്ലാം ഒന്ന് കൃത്യമായ രീതിയിലൊന്ന് സെറ്റാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഫ്രണ്ട് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ലൈനിങ്ങിൻ്റെ പീസ്. ഓക്കെ, അതിനിപ്പോൾ ഈ കാണുന്ന രീതിയിലൊന്ന് ഞാൻ നിവർത്തിയിട്ടു. ഇനി ഫ്രണ്ടിലോട്ട് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഡിസൈനുള്ള നെറ്റിൻ്റെ പീസ് ഞാൻ ഇതിൻ്റെ മേലെ കൂടെ നല്ല പുറമാണ് ടോപ്പ് മേലേക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെ പിൻ ചെയ്ത് കൊടുത്തു. ഇത് ബാക്കിലേക്കുള്ള ലൈനിങ് പീസാണ്. അതും എടുത്ത് ഇതുപോലെ നിവർത്തി വെച്ചു. അതിലേക്ക് പ്ലെയിൻ നെറ്റാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും നല്ല പുറം നമ്മുടെ മുഖത്തേക്ക് ഫേസ് ചെയ്ത് വെച്ചും കൊണ്ട് പിൻ ചെയ്ത് കൊടുത്തു. ഓക്കെ, അതൊന്ന് ഫുള്ളായിട്ട് ലൈനിങ് എല്ലാ വശവും സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ശേഷം നമ്മൾ ക്യാൻവാസ് ഈ കാണുന്ന രീതിയിൽ കഴുത്ത് ഏത് ഷേപ്പിലാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഷേപ്പിൽ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കുക. ഓക്കെ, പിന്നെ നെക്കിൻ്റെ പോർഷൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസ് കണ്ടു നോക്കാം. അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. കുറേ നെക്ക് ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള നെക്ക് ഡിസൈൻ ഏതാന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഷോൾഡർ ഞാൻ ഈ കാണുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഷോൾഡറിൻ്റെ ഭാഗമെല്ലാം നല്ല ഭംഗിയായിട്ട് കാണുന്നില്ലേ? നല്ല ഭംഗിയായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഷോൾഡറിൻ്റെ അവിടെ കൊടുത്തിരിക്കുന്ന തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ബാക്ക് നെക്കിൻ്റെ സൈഡിലേക്ക് ഇട്ടിട്ട് വേണം ബാക്കിയുള്ള സ്റ്റിച്ചിങ് എല്ലാം കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ കാണിക്കുന്ന ഒന്ന് ശ്രദ്ധിക്കണേ. ആ ബാക്കിലോട്ട് നമ്മൾ ആ തയ്യൽ തുമ്പിട്ട് കൊടുത്ത് ഈ കാണുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് നമ്മളവിടെ ഒരു ടോപ്പ് സ്റ്റിച്ചിട്ട് എടുക്കുകയാണ്. ഇത് കഴുത്തിന് ചുറ്റും നമ്മൾ ഈ കാണുന്ന രീതിയിലൊന്ന് തയ്ച്ചെടുക്കണേ. ആ ക്യാൻവാസിൻ്റെ മേലെ കൂടെ അരികെ ചേർന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കഴുത്തിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അത് വളരെ ക്ലിയർ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, മറക്കല്ലേ. അപ്പം നമ്മൾ ഈ കഴുത്തിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിനൊന്ന് ഉള്ളിലേക്ക് മറിച്ചു കൊടുക്കാൻ കേട്ടോ. ഈ കാണുന്ന രീതിയിലൊന്ന് ഉള്ളിലേക്ക് മറിച്ചു കൊടുത്ത്, ഇത് ഞാൻ നോർമൽ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു നെക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ശേഷം ആ മറച്ചിട്ട പോർഷൻ ഉണ്ടല്ലോ, അത് ഞാനൊന്ന് ഹെം ചെയ്തെടുക്കാണ്. ഹെം ചെയ്യാന്ന് പറയുന്നത് അതിങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നേ, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ ഇനിയിപ്പോൾ ലൈ നമുക്ക് കൈ കൊടുക്കണല്ലോ, കൈ ലൈനിങ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതും ലൈനിങ് പീസും നല്ല മെറ്റീരിയലും ഈ കാണുന്ന രീതിയിലൊന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ദാ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ടും കൂടി ഒന്ന് സെറ്റായി കിട്ടണമല്ലോ നമുക്ക്. അപ്പോൾ ആദ്യം മേലത്തെ പോർഷനിൽ സ്റ്റിച്ച് ചെയ്തു, പിന്നെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തു, പിന്നെ താഴെ സ്റ്റിച്ച് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ലൈനിങ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ആ രണ്ട് പീസ് ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം മേലത്തെ ആ കേർവായിട്ട് വരുന്ന ആ പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തു, ശേഷം ആ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തു, പിന്നെയാണ് നമ്മൾ താഴത്തൊരു പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നുണ്ടല്ലോ ഒന്ന് നമ്മൾ ഈ പീസിനെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് ഒന്ന് തേച്ചെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. നമുക്കപ്പോൾ നല്ല ചുളിവൊന്നുമില്ലാതെ നല്ല ക്ലീനായിട്ട് ആ ഒരു പോർഷൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും നമ്മൾ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം ഇത് രണ്ട് സ്ലീവും ഉണ്ട്. ഫ്രണ്ടിലെ കൈക്കുഴി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നതാണ്. അപ്പോൾ ഈ സ്ലീവിനെ എങ്ങനെ ഇട്ടിട്ടാണ് കട്ട് ചെയ്യണേ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, കണ്ടോ. അപ്പോൾ ആ കൈക്കുഴിയുടെ പോർഷൻ നമ്മൾ ഫ്രണ്ടിലെ കൈക്കുഴി കട്ട് ചെയ്തെടുത്തു. ഇനി ആ കൈൻ്റെ താഴത്തെ പോർഷൻ ഒന്ന് മടക്കിയടിക്കണമല്ലോ, അതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഒരു ഇഞ്ചിലും പിന്നെ ഒരു അര ഇഞ്ചിലും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് അതിനെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം രണ്ടാമത് അതിൻ്റെ തുമ്പിലൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് സ്റ്റിച്ച് നമ്മളവിടെ കൊടുത്തിട്ടാണ് എടുക്കുന്നത്. വേണമെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റിച്ചുമ്മ നിർത്തുകയും ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിവിടെ എന്തായാലും രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ആ തുമ്പിലൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് എടുക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് ഭംഗിയായി. ഇനി വേറൊന്നും അവിടെ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, ഇത് ഏറ്റവും സിമ്പിളായിട്ട് സ്ലീവ് ചെയ്യുന്നതാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ്റെ പണി കഴിഞ്ഞു. ഇനി അടുത്തത് എന്തായിരിക്കും അതും കൂടി ഒന്ന് നോക്കിയിട്ട് തരാം. ഇനി ഷോൾഡറിൻ്റെ ആ സൈഡിലേക്ക് നമുക്ക് കൈനൊന്ന് സെറ്റാക്കി കൊടുക്കണമല്ലോ. അതിന് മുന്നേ ഫ്രണ്ടിലെ കൈക്കുഴി നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തണം. ശേഷം അവിടെ ക്ലിയർ ചെയ്യാനുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കൈ ദാ ഈ കാണുന്ന രീതിയിലൊന്ന് സെറ്റാക്കി കൊടുക്കുക. അതായത് ഇവിടെ കൈൻ്റെ ആ തുമ്പത്ത് നമ്മളൊരു വീനോ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഫ്രണ്ടിലോട്ട് ഷോൾഡറിൻ്റെ പീസിലേക്ക് നമ്മൾ സെറ്റാക്കി കൊടുക്കുമ്പോൾ ഒരു പൊടിക്ക് ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇത് കണ്ടിട്ട് കൃത്യമായിട്ട് മനസ്സിലായില്ല എന്ന് ഉണ്ടെങ്കിൽ നമ്മൾ മുന്നേ ചെയ്ത ഒരു സ്ലീവ് അറ്റാച്ചിങ് വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ദാ ഇവിടെ ഞാൻ രണ്ട് സ്റ്റിച്ചാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ആദ്യം കാലിഞ്ചിലൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു, ശേഷം ഒരു കാലിഞ്ചിലും കൂടി ഇട്ടു. അപ്പോൾ മൊത്തത്തിൽ ഒരു ഹാഫ് ഇഞ്ചിലാണ് സീം അലവൻസ് അവിടെ വന്നിരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. ഇനി നമ്മൾ കൈയിൻ്റെ ആ തുമ്പത്ത് നിന്ന് അടിച്ചിങ്ങോട്ട് പോരാണ്. ആ സൈഡ് ചേർന്നൊരു കാലിഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരണം ആദ്യം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ കൈയിൻ്റെ അവിടെ വിട്ട് ഞാൻ ഒരു ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നേ, കണ്ടോ ഇത് ഇവിടെ കാണുന്ന പോർഷനിൽ കണ്ടോ ഒരു ഒന്നൊന്നര ഇഞ്ച് ഞാൻ കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ടേ. അതെൻ്റെ പൊതുവെയുള്ളൊരു സ്വഭാവമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും ഒരു ഏറ്റക്കുറച്ചിൽ വരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ കണ്ടോ എല്ലായിടത്തും ഒപ്പമാണ് വന്നിരിക്കുന്നത്. ഞാൻ എത്ര കൂട്ടിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല, എല്ലാ ഭാഗവും ഒരേ രീതിയിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ തന്നെ കിട്ടണം കേട്ടോ, എന്നാലേ നമ്മൾ തയ്ച്ച് വരുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. എല്ലാ സ്റ്റിച്ചും എല്ലാ ലൈനും എല്ലാം കറക്റ്റായിട്ട് വന്നാലാണ് ഭംഗിയായിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ കാലിഞ്ചിൽ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിയുമ്പത്തേനും പിന്നെ കറക്റ്റ് ഒന്നര ഇഞ്ചിലുള്ള ഒരു സ്റ്റിച്ചിങ്ങാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ എത്ര സീം എലവൻസ് അവിടെ കൊടുത്തിട്ടുണ്ടോ ആ അളവിൽ, അതായത് ഒരു ഇഞ്ചാണ് സീം എലവൻസ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ആ ഒരു ഇഞ്ചിലടിക്കാം. ഇതിപ്പോൾ ഒന്നര ഇഞ്ചിലാണ് ഞാൻ സീം എലവൻസ് കൊടുത്തിരിക്കുന്നത്, ആ ഒന്നര ഇഞ്ചാണ് ഞാൻ അടിച്ചു പോരുന്നത്. പിന്നെ വേസ്റ്റിൻ്റെ അവിടെ നമ്മളൊരു ലൈൻ കൊടുത്തിരുന്നല്ലോ, അവിടുന്ന് താഴേക്ക് പോരുന്ന പോർഷനിലുണ്ടല്ലോ നമ്മളൊന്ന് കേർവ് സ്കെയിൽ വെച്ച് വരയ്ക്കാം. താഴേക്ക് വരുന്തോറും ദാ ആ സീം എലവൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. ഏറ്റവും താഴേക്ക് എത്തുമ്പോൾ ഒരു ഹാഫ് ഇഞ്ചിൽ മാത്രമായിരിക്കും നമുക്കവിടെ സീം എലവൻസ് വരുന്നത്. കണ്ടുവല്ലോ. നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. A line കുർത്തി ചെയ്യുമ്പോഴത്തേനും എപ്പോഴും നമ്മുടെ ശ്രദ്ധയിലുണ്ടാവേണ്ട ഒരു കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. പിന്നെ ആ ഒരു പോർഷൻ ഫുൾ അടിക്കാതെ നമുക്ക് താഴെ ലൈനിങ് ഒന്ന് മടക്കി അടിക്കണമല്ലോ, ആ മടക്കി അടിച്ചു കൊടുക്കുക. ശേഷം നമ്മുടെ നെറ്റിൻ്റെ ആ പോർഷൻ ഞാൻ അതുപോലെ തന്നെ ഹാഫ് ഇഞ്ചിൽ മടക്കി തയ്ച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്. ഇനി നെക്സ്റ്റ് നമ്മൾ ഏത് പണിക്കായിരിക്കും പോകുന്നത് ഒന്ന് ഗസ് ചെയ്യാമോ? ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നത് എന്തിനായിരിക്കുമെന്ന് പറയാം. ഓക്കെ, ടക്കിടാനാണ്. നമുക്ക് എല്ലാ ടോപ്പിനും ചിലപ്പോൾ എല്ലാവരും ടക്ക് കിട്ടുമെന്ന് വരില്ല, പക്ഷെ ടക്കിടുന്നവർക്ക് ഇത് ഉപകാരമായിരിക്കും. അപ്പോൾ എളുപ്പം ചെയ്യുന്നൊരു പണിയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ദാ ഇതിന് ഇന്ന് ഈ കാണുന്ന രീതിയിൽ രണ്ട് സീം എലവൻസും ഒന്നിച്ച് വരുന്ന രീതിയിലൊന്ന് ഞാൻ ഫോൾഡ് ചെയ്തിട്ടിരിക്കുകയാണ്, കാണുന്നുണ്ടല്ലോ. ശേഷം ഈ നടുഭാഗം ഒന്നും കൂടി മടക്കി ആ സ്റ്റിച്ചിൻ്റെ ആ സൈഡ് വേസ്റ്റിലെ ആ പോർഷൻ, ഏറ്റവും തിന്നായിട്ട് വരുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അവിടേക്ക് മടക്കിയിടാം. എന്നിട്ട് നമ്മൾ എത്ര ലെങ്ത്തിലാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ മാർക്ക് ചെയ്ത ലെങ്ത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഷോൾഡറിൽ നിന്ന് ദാ ടേപ്പിൽ കാണുന്ന രീതിയിൽ വെച്ച് പതിമൂന്നര ഇഞ്ചാണ് ഇവിടെ വേസ്റ്റ് ലെങ്ത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് ആ വേസ്റ്റ് ലെങ്ത്തിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. പതിനാലാണെങ്കിൽ പതിനാല്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് മൂന്നര ഇഞ്ച് ഗ്യാപ്പിലാണ് അപ്പുറേക്കും ഇപ്പുറേക്കും ഞാൻ ലൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പോയിൻറ്റ്സ് ആണ് നമുക്ക് ടക്കിടാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഒരു ഭാഗത്തല്ലേ ടക്ക് കൊടുത്തുള്ളൂ, ഇനി അപ്പുറ സൈഡിലും കൊടുക്കണ്ടേ. അപ്പോൾ അതിനെ കാണുന്ന രീതിയിൽ ഒന്ന് ഞാൻ നിവർത്തിയിട്ട് അപ്പോൾ ഈ പീസിനൊന്ന് അയൺ ചെയ്തെടുത്തപ്പോഴാണ് കേട്ടോ ഇങ്ങനെ കൃത്യമായിട്ടൊരു ലൈൻ എനിക്ക് അവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ അവിടെയും ഞാൻ ഈ ആദ്യം കൊടുത്ത മെഷർമെൻറ്റ് എത്രയാണോ അത് തന്നെ ഇവിടെ അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഇതിനെ എങ്ങനെയാണ് ടക്കിടാനായിട്ട് എടുക്കുക എന്ന് നോക്കാം. ദാ ഈ കാണുന്ന രീതിയിലൊന്ന് നിവർത്തി അതിൻ്റെ ജസ്റ്റ് ഉള്ളിലോട് ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുകയാണേ. കറക്റ്റ് ആ ലൈൻ ഉള്ളിലെ തുണി കൃത്യമായിട്ട് പിടിക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വന്നു എന്ന് ഉറപ്പ് വരുത്തണേ. രണ്ട് തുണി ഉണ്ടായിരിക്കുമല്ലോ ലൈനിങ് ഇട്ടടിക്കുമ്പോൾ. അപ്പോൾ ആ രണ്ട് പീസും കൃത്യമായി പിടിച്ചതിന് ശേഷം ദാ ഈ കാലിഞ്ചിലാണ് ഞാൻ ഈ ടക്കിട്ട് കൊടുക്കുന്നത്. കാലിഞ്ചിൽ ടക്കിടുന്നതായിരിക്കും കൂടുതൽ ഭംഗിയായിട്ട് കിട്ടുന്നത്.
വിട്ത്ത് കൂടുന്തോറും ടക്കിന് വിട്ത്ത് കൂടുന്തോറും ഇച്ചിരി വൃത്തികേടായിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഇത് നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ നെറ്റും ലൈനിങ്ങും എല്ലാം കൃത്യമായ അളവിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതൊന്ന് അയൺ ചെയ്തെടുക്കണേ. ഇതിപ്പോൾ ഞാൻ അയൺ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു ചെറിയൊരു ചുളിവൊക്കെ നിങ്ങൾക്ക് തോന്നിക്കുന്നത്. ഒന്ന് അയൺ ചെയ്തെടുക്കുക. ഓക്കെ, ഇതാണ് ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു എ ലൈൻ കുർത്തി നമ്മൾ ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് കാണാം. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.